സോണൽ, രണ്ടുപേരുടെ മരണം മലപ്പുറത്തും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എല്ലാ ജില്ലകളിലും നേരത്തെ ഞാൻ ചൂണ്ടിക്കാട്ടിയിരുന്നു, കാരണം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകൾക്ക് പറയാനുണ്ട് ഈ കണ്ണീർ കഥയുടെ പങ്ക്. എന്തായാലും മലപ്പുറത്ത് നിന്നുള്ള വിവരങ്ങൾ. പുലാമന്തോളിൽ തന്നെയാണോ സോണൽ ഇപ്പോഴുമുള്ളത്?
അതെ അനു, പുലാമന്തോൾ ബാഹുലേയൻ്റെ വീട്ടിനടുത്ത് തന്നെയാണ് ഞാനുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പൊതുദർശനത്തിനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അരമുക്കാൽ മണിക്കൂറിൽ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം ബാഹുലേയൻ്റെ വീടിനടുത്തെത്തും എന്നുള്ളതാണ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. സമാനമായ സ്ഥിതി തന്നെയാണ് നൂഹിൻ്റെ വീട്ടിലും, തിരൂർ കൂട്ടായിലെ നൂഹിൻ്റെ വീട്ടിലുമുള്ളത്. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നൂഹിൻ്റെ വീട്ടിലും ഭൗതികദേഹം എത്തിക്കും. ഇതിനുശേഷമാണ് മറ്റ് നടപടികളെല്ലാം തന്നെ ഉണ്ടാവുക. ഏകദേശം ഒരു മണിക്കൂറോളം മാത്രമേ രണ്ടിടത്തും ഭൗതികദേഹം വെക്കൂ എന്നുള്ളതാണ് പ്രധാനമായി പറഞ്ഞിട്ടുള്ളത്. ഇതിനുശേഷം നൂഹിൻ്റെ വീടിന് സമീപത്തെ പള്ളിയിലാണ് ഖബറടക്കമുള്ളത്. ബാഹുലേയൻ്റെത് ഷൊർണൂരിലെ ശാന്തി തീരത്ത് വെച്ചാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു മണിക്കൂർ മാത്രമാണ് ഇവിടെ ഭൗതികദേഹം പൊതു ദർശനത്തിനായിട്ട് വെക്കുക. അതിനുശേഷം കുടുംബം വീട്ടിനുള്ളിലേക്ക് എത്തി സംസ്കാര ചടങ്ങുകൾ, അതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകളൊക്കെ നടത്തുന്നതിന് ശേഷമാണ് ഷൊർണൂരിലെ ശാന്തി തീരത്തേക്ക് ഭൗതികദേഹം കൊണ്ടുപോവുക. അവിടെയാണ് ബാഹുലേയൻ്റെ സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ ഉണ്ടാവുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു നാടാകെ തങ്ങളുടെ പ്രിയ പുത്രനെ അന്ത്യാഞ്ജലിയേകാനുള്ള ഒരുക്കത്തിലാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും അതുപോലെ തന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെ കണ്ണിലും ആ ഒരു കണ്ണുനീർ കാണാം. കാരണം ഈ നാടിന് ഏറെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു ബാഹുലേയൻ. അത് തൊട്ടു മുമ്പ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാവട്ടെ ബന്ധുക്കളാവട്ടെ നമ്മളോട് പ്രതികരിച്ച സമയത്ത് വ്യക്തമാക്കിയതാണ്. കാരണം ഈ ബാധ്യത കൊണ്ട് മാത്രമാണ് അദ്ദേഹം പ്രവാസിയായി മാറിയത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നാട്ടിൽ നിൽക്കാനായിരുന്നു അദ്ദേഹത്തിന് ആഗ്രഹം എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പങ്കുവച്ചിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പങ്കുവച്ചതാണ്. കഴിഞ്ഞ തവണ വന്നപ്പോഴും ഈ അടുത്ത വർഷമെങ്കിലും വന്ന് നാട്ടിൽ കൂടണം, ഈ ഓണത്തിന് എന്തായാലും വരും എന്ന് പറഞ്ഞ് പോയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വളരെ സങ്കടം അവരുടെ സുഹൃത്തുക്കൾക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടമുള്ളത് എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. കാരണം ആ നിറകണ്ണീരോടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളിൽ പലരും നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ്. കാരണം തങ്ങളുടെ പ്രിയ സഹോദരൻ അല്ലെങ്കിൽ ചങ്ങാതിക്ക് അന്ത്യാഞ്ജലി ഏകാനുള്ള ഒരു ഒരുക്കത്തിലാണ് എല്ലാവരും എന്നുള്ളത് തന്നെയാണ്. നൂഹിൻ്റെ സ്ഥിതി സമാനമായത് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് 3 കുട്ടികളാണ്, പെൺകുട്ടികളാണുള്ളത്. 13, 11, 9 പ്രായമുള്ള 3 കുട്ടികളാണ് അദ്ദേഹത്തിനുള്ളത്. നമുക്കറിയാം അദ്ദേഹവും ഒരു മത്സ്യ കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അതുകൊണ്ട് ബാധ്യത അകറ്റാൻ വേണ്ടി തന്നെയാണ്, കുടുംബത്തെ നല്ലപോലെ നോക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പ്രവാസിയായി മാറിയിട്ടുള്ളത്. സമാനമായ സ്ഥിതി തന്നെയാണ് ബാഹുലേയൻ്റെയും. കാരണം കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ മറ്റൊരു ബാധ്യതകളെല്ലാം തന്നെ തീർക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരമൊരു പ്രവാസ ജീവിതം ഈ രണ്ടുപേരും, മലപ്പുറം ജില്ലയിലെ രണ്ടുപേരും തിരഞ്ഞെടുക്കുന്നതും അവിടെ എത്തുന്നതും. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സമാനമായ രീതികളില്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ മരണം വിളിക്കുന്ന ഒരു സ്ഥിതി, കേരളത്തിലുടനീളം ആ ഒരു സങ്കടത്തിൽ പങ്കുചേരുന്ന സ്ഥിതി. കാരണം അദ്ദേഹം ഈ ആംബുലൻസുകളെല്ലാം തന്നെ കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് പൂർണ്ണമായിട്ട് അതിനോട് സഹകരിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടതാണ്. ജനങ്ങളുൾപ്പെടെ വാഹനങ്ങളെല്ലാം തന്നെ ഒതുക്കി കൃത്യമായിട്ടുള്ള സംവിധാനം, അവരെ പെട്ടെന്ന് അവരുടെ വീട്ടുകളിൽ എത്തിക്കാനുള്ള കൃത്യമായ സജ്ജീകരണം, അതിന് ജനങ്ങൾ കൂടി പങ്കാളികളാകുന്നു, ആ സങ്കടത്തിൽ ജനങ്ങൾ കൂടി പങ്കുചേരുന്നു എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. മലപ്പുറത്തെ സംബന്ധിച്ച് ജനങ്ങളെല്ലാം തന്നെ വലിയ സങ്കടത്തിലാണ് എന്നുള്ളതാണ്. കാരണം രണ്ട് ഇടങ്ങളിലും ഒരുപാട് പേർ തടിച്ചു കൂടിയിട്ടുണ്ട്. കാരണം നൂഹിൻ്റെ കാര്യമായാലും അതുപോലെ തന്നെ ബാഹുലേയൻ്റെ കാര്യമായാലും ഏറെ ജനകീയനായിട്ടുള്ള രണ്ട് പേരാണ്. കാരണം സമൂഹത്ത് സാമൂഹിക പ്രവർത്തകനാണ് ബാഹുലേയൻ. ബാഹുലേയൻ്റെ അച്ഛനും അത്തരത്തിലൊരു പൊതുപ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുമായി ഏറെ അടുത്ത് നിൽക്കുന്നൊരു കുടുംബമാണ് ബാഹുലേയൻ്റെത്. അതുകൊണ്ട് കൃത്യമായിട്ട് അദ്ദേഹത്തെ കാണാൻ അല്ലെങ്കിൽ ബാഹുലേയൻ്റെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ ഒരുപാട് പേരെത്തുന്നുണ്ട്, ജനപ്രതിനിധികൾ എത്തുന്നുണ്ട്. എന്തായാലും തങ്ങളുടെ പ്രിയ സുഹൃത്തിന് അല്ലെങ്കിൽ പ്രിയപുത്രന് അന്ത്യാഞ്ജലി ഏകാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ഈ നാടും നാട്ടുകാരും എന്നുള്ളത് തന്നെയാണ് ഈ സമയം നമുക്ക് പങ്കുവെക്കേണ്ടത്.
തീർച്ചയായും മലപ്പുറത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളും അതുപോലെ വിവരങ്ങളുമാണ് സോൺ കൃഷ്ണ പങ്കുവച്ചിരുന്നത്.